സബ്സ്ക്രൈബ് ചെയ്ത് ഇവനെ ഹനാൻഷയാക്കൂ.
ആ ഓണപ്പരിപാടി ആയതുകൊണ്ട് യെസ്, സബ്സ്ക്രൈബ് അടിച്ചാൽ ഞാനൊരു ബൈക്ക് കൊടുക്കും, ഒരു GT.
അതെ. GT.
ഉറപ്പാണ്.
ആ guys, good morning guys. Okay, നാളെ നമ്മളവിടെ ഓണപ്പരിപാടി ആയതുകൊണ്ട് യെസ്, രാവിലെ മുതലുള്ള ഫുൾ കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാം. ഓര് പറയുന്നത് ഞാൻ വ്ളോഗ് ഇട്ടാ ഞാൻ ഷാവാൻ നോക്കുന്നത്.
അത് എടുത്തോ?
അത് എടുക്കടാ. ഇവനെ പോലത്തെ ആൾക്കാരാണ് നമ്മളെ പുതിയ ആൾക്കാരെ
കുറച്ച് മുമ്പ് പറയണ അതോട് കേൾക്കാൻ.
ഇറങ്ങുന്നവരെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആളവനൊക്കെ.
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഇവനെ ഹനാൻഷയാക്കൂ.
ആ, ആക്കി തരുവാടാ.
ആക്കിയാൽ.
ആക്കിയാൽ.
ഞാൻ ചോദിക്കട്ടെ, ഒരു 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് അടിച്ചാൽ നിങ്ങൾ എന്ത് ഗിവ് അവേ കൊടുക്കും?
ഞാനോ?
ആ, അതെ.
സബ്സ്ക്രൈബ് അടിച്ചാൽ ഞാനൊരു ബൈക്ക് കൊടുക്കും, ഒരു GT.
GT.
ഉറപ്പാണ്.
1 മില്യൺ അടിച്ചാൽ.
ആ, ഒരു 1 മില്യൺ അടിച്ചാ
ആർക്ക് കൊടുക്കും? ജിഷ്ണുവിന് കൊടുക്കും.
ജിഷ്ണുവിനല്ല. ജിഷ്ണുവിന് എങ്ങനെ കൊടുക്കുക?
പ്രിയ സബ്സ്ക്രൈബർ നിങ്ങൾക്ക് തരും.
സബ്സ്ക്രൈബ് ഇവർക്ക് കൊടുക്കൂ. അല്ല, അനക്ക് എന്നിട്ട് എന്ത് കാര്യ? ഈ തുടക്കത്തിൽ തന്നെ നെഗറ്റീവ് അല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവർക്ക് കൊടുക്കും. അപ്പൊ ഗൈസ്, ആദ്യം 1 മില്യൺ ആക്കി.
അന്നെ കാണിക്ക്.
എന്നെ കാണിക്കണ്ട.
ഇൻഷാ അല്ലാ, വെയിറ്റ്.
മില്യൺ അടിച്ചു കഴിഞ്ഞാൽ ഒരു GT നിങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബേഴ്സ് തെരഞ്ഞെടുത്ത് ഞാൻ ഓൽക്ക് ഞാൻ
സബ്സ്ക്രൈബേഴ്സും തെരഞ്ഞെടുക്കുന്നതല്ലേ? അപ്പൊ ഞാൻ നിന്റെ സബ്സ്ക്രൈബർ ആണെങ്കിൽ, ഞാനാണെങ്കിൽ അതിൽ തെരഞ്ഞെടുക്കപ്പെടുന്നത്.
ആ, അനക്ക് തരും. പക്ഷേ അനക്ക് അത് അടിക്കൂലെന്നുള്ളത് എനിക്കറിയാം. കാരണം അത്രക്ക് നീ ദാരിദ്ര്യം. അപ്പൊ അതുകൊണ്ട് ഗൈസ്, എല്ലാവരും പ്രിയ
അത് മോശമായി പോയി. ഈ ഒരാളെ തളർത്തി അപമാനപ്പെടുത്തി.
അപമാനം ഞാൻ പെടുത്തിയിട്ടില്ല.
ജിഷ്ണുവിനെ അപമാനപ്പെടുത്തി.
ഇവനൊക്കെ എന്താ വെച്ചാല് വരുമ്പോ തന്നെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ സക്സസ് ആവൂല. അപ്പൊ അതുകൊണ്ട് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഞാൻ ഷുവർലി നമ്മൾ ഒരാൾക്ക് GT കൊടുക്കും. അതിനിപ്പം ബാക്കിലിരിക്കുന്ന ജിഷ്ണു ആയാലും ശരി, മുന്നിലിരുന്ന് ഓട്ടുന്ന മുനവറായാലും ശരി, ഞാൻ കൊടുത്തിരിക്കും.
Brand new GT.
Yes guys, നമ്മളിന്ന് രാവിലെ തന്നെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇതെന്താ പേരെന്തേടാ? സുപ്രഭ. എന്തിന്?
കാണിച്ചു.
അപ്പോൾ ഇവിടുന്നാണ് നമ്മളെ ചായക്കുടി രാവിലത്തെ.
തമിഴ്നാട്ടിലാണിപ്പോ.
തമിഴ്നാട്ടിലാണ്, കേരളത്തിലെ തമിഴ്നാട്.
അവിടെ സൈഡൊക്കെ.
ദോശ കഴിക്കുന്നത് കാരം കാരം മസാല ദോശയാണ്. നമുക്കെന്തായാലും നോക്കാം എങ്ങനെയാന്നുള്ളത്. ഇഷ്ട സാറൊക്കെ ദാ കൈ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഇരയെത്തി ഗൈസ്. എല്ലാവരും ഓരോ തിരക്കിലാണ് റീല് കാണുന്നതിൽ. സാധനം നമ്മളെ പ്ലേറ്റിലേക്ക് എത്തി. വിഷ്ണു.
ജിഷ്ണുവിന് ആഗ്രഹമുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഒരു ഡയറക്ടറെ കാണുന്നുണ്ടെങ്കിൽ ഇവനെ സിനിമയിലേക്ക് കയറ്റി കൊടുക്കണം. അതിയായ ആഗ്രഹമുള്ളതാണ്.
അല്ല, അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്.
നസ്ലിനൊക്കെ പോലെ അഭിനയിക്കാൻ കഴിവുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധനം അയച്ചു തരാം. അങ്ങനെ സാധനം എത്തി. യെസ്, ഓക്കെ, പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഗൈസ്, food രസമുണ്ടോ? ഉണ്ടോ? ഗുഡ്. വിഷ്ണു അടിപൊളി,
അടിപൊളി. സൈഡ്.
കുഴപ്പമില്ലല്ലേ? അടിപൊളി. നമ്മളെ എജു സോൾവിലെ ആസിഫിനെ അടുത്തെത്തി. എവിടെ ആസിഫേ? ഇങ്ങനെ കുടിച്ച ആസിഫേ ചായക്ക് കുടിച്ച് ആസിഫാട്ടോ പവർ.
പിന്നല്ല.
നമ്മളെ HR ആണ്, നമ്മളെ HR.
ഉണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ആ ഒരു പ്രശ്നം വരില്ല.
അതെ,
എന്താ വെച്ചാൽ ഭക്ഷണത്തില്
എന്തായിരിക്കും? കൂട്ടായിരിക്കല്ലേ?
ഭക്ഷണത്തിൽ ആസിഫിനെ ഒരിക്കലും.
ഒരു ഗംഭീരാണ്.
ഇന്നലെ രാത്രി അമ്മിലെ
food മുഖ്യം ബിഗിലേന്നല്ലേ?
ഇന്നലെ രാത്രി CDF beef roast
ഇന്ന് ഇന്നലെ CDF, ഇന്ന് എന്താ ഗരം മസാല.
കരം
ഇന്ന് നമ്മൾ കരം
ഇന്ന് ഇവിടെ കൊടുക്കുക ഷോട്ട്.
അവിടെ ഒരു food കഴിക്കാൻ സ്പോട്ട് കണ്ട് ഇറങ്ങി.
നമ്മൾ പുതിയ സ്പോട്ട്.
അത്രയേ ഉള്ളു നമുക്ക്.
അതെ, ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ്.
ഇപ്പൊ പാരഗണ് നിർത്തണോ? ഇപ്പൊ നിർത്തോ?
നിർത്തോ, നിങ്ങൾ അപ്പൊ തന്നെ എടുക്കൂ.
ആ.
ഇവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മള് മുന്നോട്ട് പോവാണ്.
ഇങ്ങനെ അടുത്തത് പെട്രോളിന്റെ അടിയിലാണ് ചേട്ടൻ.
കാറ് നമ്മൾ ഭക്ഷണം കഴിച്ചു. നമ്മൾ ഭക്ഷണം കഴിച്ചു.
Back to work. അപ്പം പുതിയൊരു അതിഥിയും കൂടിയും കൂടിയിട്ടുണ്ട്. ഇവന്റെ അതൊക്കെ എത്തി. നീ തീർന്നടാ, നീ തീർന്നടാ.